നമസ്കാരം മുത്തുമണികളെ, Abbas കല്ലുരുട്ടിയാണ്. നമ്മളെ കോഴിക്കോട് ജില്ലയിലെ നമ്മളെ മുക്കം പുല്ലൂരാമ്പാറ കൊളക്കാട്ടുപാറ ഭാഗത്ത് നമുക്ക് 20 സെൻറ് സ്ഥലവും 3 ബെഡ്റൂമിന്റെ അടിപൊളി 2 നില വീട്. മുകളിൽ ചെറിയൊരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, വലിയ ഏരിയയൊന്നുമില്ല. അപ്പം 19 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. നല്ല വാഹന സൗകര്യം, വെള്ളത്തിനായി കുഴൽക്കിണർ, ഓസ് വെള്ളം ഒക്കെ ഉണ്ട്. ഒരു ബുദ്ധിമുട്ടില്ലാതെ 3 ബെഡ്റൂമിന് കിടക്കുന്ന ഒരു വീട് കേട്ടോ. ഒന്ന് പെയിന്റ് ചെയ്ത് കുട്ടപ്പനാക്കേണ്ടതുണ്ട്. 9 തെങ്ങുണ്ട്, നല്ല തേങ്ങ ആക്കണം, തേക്കിന്റെ വണ്ണം ഓരോ തെങ്ങിനും. വാഹന സൗകര്യമൊക്കെ ഫുള്ളായിട്ട് കണ്ടു നോക്കിയതാ. നല്ല എല്ലാവിധ വാഹനങ്ങളും നമ്മൾ സൈറ്റിൽ കൊണ്ടുപോയി നിർത്താനും പറ്റും. അതിൽ എല്ലാ സൗകര്യം, റോഡ് സൈഡിലുള്ള സൗകര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല സേഫ്റ്റി സൗകര്യമൊക്കെ ഉള്ള അടിപൊളി ഇതാ. ഈ അടിപൊളി ഏരിയ, നല്ല തണുപ്പ് കാറ്റൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. അപ്പോൾ മുത്തുമണികളെ, ഈ വീട് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല സൗകര്യമുള്ള ഒരു വീടാണ്. നമുക്കൊരു എന്താ പറയുക, ഒരു വരുമാനത്തിൻ്റെ ഒരു സ്ഥലം എടുക്കണ മാതിരി 9 തെങ്ങ് ഇതിനകത്തുണ്ട്. തെങ്ങ് കാണിക്കാൻ നോക്കി നിങ്ങൾ, കിട്ടുക്കാച്ച് തെങ്ങ, വണ്ണുള്ള ആളാളൊക്കെ ഒരു മീഡിയം മീഡിയം തെങ്ങ്. എവിടെ നോക്കാനും ഒരു തേങ്ങ തേങ്ങ ചകിരി കാര്യങ്ങളാണ് ഫുള്ളായിട്ട്. നല്ല കായ്ക്കണ മാവും കാര്യങ്ങളും ആത്തച്ചക്കയും, നല്ല സൗകര്യമുള്ള കുരുമുളക്, കുറ്റിക്കുരുമുളക് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു ഏരിയ, നല്ലൊരു വീട്.
എന്നാ പിന്നെ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് വന്ന് നോക്കുക. അതല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചു കൊടുക്കുക, ഓൾക്ക് ഇഷ്ടപ്പെടുമോ നോക്കാലോ. പൊന്നാര മക്കളെ, ഒരു 20 സെൻറ് സ്ഥലം വാങ്ങണമെങ്കിൽ ഉറുപ്പ് എത്ര കൊടുക്കണം? അതിൽ 2 സെൻറ് ഒരു വീടും അതോ 3 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം ഉണ്ടാക്കാൻ കാവിയൊക്കെ ഇട്ടൊക്കെ വെച്ചേക്കണോ? ആദ്യം കാവി ഇട്ടില്ല, അപ്പോൾ അതിന് മുകളിൽ റൂം ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഒരു 6 ബെഡ്റൂമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വീട് കേട്ടോ. അപ്പം നല്ല കാഴ്ചയും വ്യൂവും നല്ല തണുപ്പും ഒക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നമ്മളെ.
എന്നാ പിന്നെ നോക്കിങ്ങൾ, ബേക്കിൽ നമുക്ക് വിറകുവര, വായ, എന്തെങ്കിലുമൊക്കെ കൃഷി, നല്ല പ്ലാവൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ചക്കയും കാര്യങ്ങളും ഇതൊക്കെ. നിങ്ങളിത് നമ്മൾ ഓപ്പൺ ടെറസ് വാങ്ങാതെ ഒന്നാലും ഉള്ളിൽ കയറിയതാ. ഇത് നമുക്കൊരു കോണിപ്പടിയും കാര്യമൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളി. ഇവിടെ മുകൾ ഭാഗത്ത് ബാത്റൂമുണ്ട്, അടിയിൽ ബാത്റൂമുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്, എല്ലാ സൗകര്യമുള്ള വീടാണേ. മോൾക്കൊക്കെ നമുക്ക് 2 റൂം ഇനിയും എക്സ്ട്രാ എടുക്കാം. അങ്ങനെ നമ്മൾ വാടക കൊടുക്കണമെന്ന് അങ്ങനെയും കൊടുക്കാം, പുറത്തുനിന്നും അകത്തുനിന്നൊക്കെ ആക്കി അങ്ങനെയും കൊടുക്കാം. നല്ലോണം ഒന്ന് പെയിൻ്റ് അടിച്ചണം കേട്ടോ, അതാണ് ഇപ്പോൾ ഇതിലേക്കുള്ളൊരു കുറവ്, വേറൊരു കുറവില്ല. നല്ല വണ്ടി സൗകര്യം, ഇഷ്ടംപോലെ വെള്ളമുള്ള കുഴൽക്കിണർ. കാരണം ഒരു ദിവസം സ്വിച്ച് ഇട്ടിട്ട് മറന്നു പോയിട്ടും പിറ്റേ നേരം വെളുത്തിട്ടും ആ വെള്ളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും വെള്ളം ഒരു കുഴൽക്കിണറുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിലും മറന്നുകൊണ്ട് നമ്മളെ വിളിക്കാൻ കേട്ടോ. എത്ര പ്രയാസകരമായിട്ട് കൊടുക്കാൻ പറ്റാത്ത വസ്തുക്കൾക്കായിക്കോട്ടെ, ആരും വില കാണാത്തായിക്കോട്ടെ, ഇനി ആരും മുടക്കണുണ്ടെങ്കിൽ അതായിക്കോട്ടെ, ഒക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾ വിളിച്ചോളി, നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുമായി വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ് പെട്ടെന്ന് തന്നെ വിളിച്ച് ചെയ്യേണ്ടത്. ഇതൊക്കെ വീടിൻ്റെ ഒരു മൊഞ്ചു ഒക്കെയാണ്. നിങ്ങൾ ഏതാ കുട്ടപ്പൻ, 2 നില വീട്.